ഇൻസ്പയർഡ് ഇവൻസ് ഇൻസ്പയർഡ് മീഡിയ നമ്മൾ എല്ലാവരും പറഞ്ഞു ഇറ്റ്സ്വിജ്വൽസ് അല്ലേ കാര്യം ഇൻസ്പയർ എന്ന് പറയുമ്പോൾ ഗിവിംഗ് ഇൻസ്പിറേഷൻസ് ഇൻഡിവിജ്വൽസ് എനിക്ക് പേഴ്സണലി പറയാനാണെങ്കിൽ ഈ ഒരു പേഴ്സൺ വളരെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ഓക്കെ കാര്യം ഒരുപാട് കാര്യങ്ങൾ സൈലന്റ് ആയി ഈ വ്യക്തി കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് കാണിച്ചു തരും ഒരു രീതിയിലും ഒരു എന്താ പറയാ വളരെ സൈലന്റ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആൻഡ് റിസൾട്ട് നമ്മൾ കാണുമ്പോഴേക്കും ലൈക്ക് വാവ് നോ ടു സേ സോ സോ വിത്ത് മച്ച് ഓഫ് ലവ് ആൻഡ് ഈ വ്യക്തിയെ കുറിച്ച് നമ്മൾ ഒരുപാട് ഒരുപാട് വർണ്ണിക്കേണ്ട ആവശ്യമില്ല ബിക്കോസ് ബ്രാൻഡ് ഇൻവൈറ്റിംഗ് ഡോക്ടർ റോബിൻ Huge round of applause and congratulations! You are receiving the Pride of Kerala 2025 award. Naluru for him and for the achievement. He's getting the memento and the certificate. I request you to kindly hand over the memento and the certificate. Thank you. ോബിൻ സ്റ്റെപ്പ് ഫോർവേർഡ് കുറെ നാളായി ഒന്ന് സംസാരിക്കണം എന്ന് വിചാരിക്കുന്നത് ഓക്കെ കാര്യം ഇങ്ങനെ എങ്ങനെ സാധിക്കുന്നു ഏഹ് കാര്യം ഇത്രയും ഫോൾ ഫാൻ ഫോളോവേഴ്സ് എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പറാണ് ഓക്കെ ആൻഡ് ഓൾസോ ദ വർക്ക് യു ഡൂ വിത്ത് കംപ്ലീറ്റ് ഡെഡിക്കേഷൻ ആൻഡ് ദി ഹാർഡ് വർക്ക് ഓവർ ടു റോബിൻ രാധാകൃഷ്ണൻ നമ്മുടെ കണ്ടസ്റ്റൻസിനോട് എന്താണ് പറയാനുള്ളത് എൻ്റെ വോട്ട് ഇസ് എ ഫ്യൂച്ചർ പ്രോജക്ട് പറയുമോ എന്ന് എനിക്കറിയില്ല ബട്ട് സ്റ്റിൽ ഐ എം വെയിറ്റിംഗ് ടു ലിസൺ ഫ്രം യു എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ ഓബിൻ രാധാകൃഷ്ണൻ സോ ഇന്ന് ഈ സ്റ്റേജിൽ ഇവിടെ നിൽക്കുമ്പോൾ ഐ ഫീൽ സോ പ്രൗഡ് കാരണം പ്രൈഡ് ഓഫ് കേരള ട്വന്റി ട്വന്റി ഫൈവിന്റെ ഇൻസ്പെയറിംഗ് സെലിബ്രിറ്റി കാറ്റഗറിയിൽ എനിക്ക് അവാർഡ് ലഭിച്ചിരിക്കുകയാണ് സോ താങ്ക്സ് ടു ദി ഓർഗനൈസർ ഇൻസ്പയർ ലൈഫ് മാഗസീനും പ്രത്യേകിച്ച് നന്ദി പറയുന്നു സോ ഞാൻ റീസെന്റ് വെൽമൌണ്ട് ഹെൽത്ത് കെയർ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായി ജോയിൻ ചെയ്തു സോ ഒരു ഫൈവ് ഇയേഴ്സത്തെ കോൺട്രാക്ട് ആണ് ആൻഡ് അടുത്തൊരു ആറ് മാസത്തില് ഒരു റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ് വെൽമൌണ്ട് ഹെൽത്ത് കെയർ ആൻഡ് നമ്മുടെ ഫ്രണ്ട് ഗൗതം പറഞ്ഞ കണക്ക് നമ്മുടെ പലരും ഇപ്പൊ നമ്മുടെ ഹെൽത്ത് മെന്റൽ ഹെൽത്തിന് പ്രാധാന്യം അധികം കൊടുക്കുന്നില്ല കാരണം ഒരുപാട് എല്ലാരും ആണെന്ന് ചോദിച്ചാൽ ഹാപ്പി അല്ല സോ ലൈക്ക് എല്ലാവരും വിഷമത്തിലാണ് ഡിപ്രഷനിലാണ് ആൻഡ് പലയിടത്തും പല കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല സോ ഞങ്ങള് ഞങ്ങൾക്ക് ഓൾറെഡി പതിനാറ് വെർട്ടിക്കിൾസ് ഉണ്ട് സോ ഇതില് ഹെൽത്തി മൈൻഡ് എന്ന് പറഞ്ഞ വെർട്ടിക്കളിന്റെ മെയിൻ കാര്യമാണ് ഗൗതം പറഞ്ഞത് സോ ഐ എം ഇൻവൈറ്റിംഗ് യു ടു അസോസിയേറ്റ് വിത്ത് അവർ വെൽമൌൺ സോ കാരണം ഗൗതം പറഞ്ഞ കാര്യങ്ങൾ വളരെ റെലവെന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ നമ്മുടെ മെന്റൽ ഹെൽത്തിനും വളരെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ നമ്മൾ കടന്നു പോകുന്നത് ആൻഡ് ഞാൻ ബിഗ് ബോസിന് ശേഷം ഒരു ത്രീ ഇയേഴ്സിന് ശേഷമാണ് ഹെൽത്ത് കെയറിൽ ജോയിൻ ചെയ്യുന്നത് സോ താങ്ക്സ് ടു വെൽമൌട്ട് ആൻഡ് അത് അതോടൊപ്പം നമ്മുടെ എ സി ബി സർ പറഞ്ഞ കണക്ക് ഇപ്പോഴത്തെ പല യൂത്ത് അല്ലെങ്കിൽ യങ് ജനറേഷനിലുള്ള പല കുട്ടികളും പലരും ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട് സോ സേ നോ ടു ഡ്രഗ്സ് സോ ഇത് പറയുമ്പോൾ ഐ ക്യാൻ പ്രൗഡ്ലി സേ ദാറ്റ് ഐ ഐം എ ഡോക്ടർ ആൻഡ് ഈ ഒരു മുപ്പത്തഞ്ച് വർഷത്തിൽ ഞാൻ ഇതുവരെയും സിഗരറ്റോ ആൽക്കഹോളോ ഡ്രഗ്സോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല എന്റെ ജീവിതത്തിൽ ഞാൻ എവിടെയെങ്കിലും എത്തണം അല്ലെങ്കിൽ എന്തെങ്കിലും ആയിത്തീരണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു എന്റെ ആ ഒരു ഡ്രഗ് എന്ന് പറയുന്നത് സോ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരു ആംബിഷൻ അല്ലെങ്കിൽ ഗോൾസ് സെറ്റ് ചെയ്യുക അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക കൺസിസ്റ്റന്റ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഗോൾസും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും അതിനുള്ള ഒരു ചെറിയൊരു എക്സാമ്പിൾ മാത്രമാണ് ഞാൻ ആൻഡ് ഇവിടെ അവാർഡ് കിട്ടിയ എല്ലാ കണ്ടസ്റ്റൻസിനും കൺഗ്രാച്ചുലേഷൻസ് ആൻഡ് അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് കൊച്ചി കുട്ടികളുടെ ഈ ഒരു ഷോ കാണാനിടയായതില് സോ എനിക്ക് കുട്ടികൾ ഭയങ്കര ഇഷ്ടമാണ് സോ അവരെല്ലാം നാളത്തെ വാഗ്ദാനങ്ങളാണ് സോ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക സ്റ്റേബിളസ് താങ്ക് യു സോ മച്ച് താങ്ക് യു താങ്ക് യു സോ മച്ച് റിക്വസ്റ്റ് ക്ലാസിക് എക്സാമ്പിൾ റോബിൻ രാധാകൃഷ്ണൻ നല്ലൊരു കയ്യടി കൊടുക്കുക ഒരിക്കൽ കൂടെ